ക്രിസ്തു ശിഷ്യൻ മാർത്തോമാ ശ്ലീഹായുടെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ വടക്കൻ പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫൊറോന ദേവാലയത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള ദുക്റാന തിരുനാളിന്റെ തിരുനാൾ കമ്മിറ്റി ഓഫീസ് തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ജൂലൈ മൂന്നിനാണ് തിരുനാൾ. ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് ഉദ്ഘാടനം ചെയ്ത് ആശീർവാദം നടത്തി.
ഓക്കെ, അപ്പൊ കൺവീനർക്ക് എല്ലാ നന്മകളും വേണ്ട.
പ്രിയപ്പെട്ടവരെ, പറവൂർ കോട്ടക്കാവ് സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നാമത് ദുക്റാന തിരുനാളിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ തിരുനാളിന്റെ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഈ വർഷത്തെ ദുക്റാന തിരുനാളിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വർഷം തോറും വിശുദ്ധ തോമാ ശ്ലീഹായുടെ സ്തുതിക്കായി ഈ ഇടവകയിൽ നടത്തപ്പെടുന്ന ദുക്റാന തിരുനാളിലേക്ക് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പ്രാർത്ഥനയും പങ്കാളിത്തവും അഭ്യർത്ഥിക്കുകയാണ്. ഈ തിരുനാളിന്റെ കൺവീനറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ശ്രീ ബിനു കോലഞ്ചേരിയും ഒപ്പം തന്നെ മറ്റ് കൺവീനേഴ്സുമാണ്. അവർക്ക് എല്ലാ വിജയവും നേരുന്നു. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ വർഷത്തെ ദുക്റാന തിരുനാൾ വലിയൊരു ആത്മീയ ഉത്സവമാക്കി മാറാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ വിജയത്തിനായി അത്യധ്വാനം ചെയ്യുന്ന ഓരോ കമ്മിറ്റികളെയും കമ്മിറ്റി അംഗങ്ങളെയും പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം അവരുടെ എല്ലാ പ്രയത്നങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ ദുക്റാന തിരുനാളിന്റെ വിജയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പങ്കാളികളായി എല്ലാം വിജയിപ്പിക്കുവാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുനാൾ ദിനത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന നേർച്ച സദ്യയും വിശുദ്ധന്റെ അനുഗ്രഹത്തിനായി നടക്കുന്ന മട്ടം എഴുന്നള്ളിപ്പുമാണ് പ്രധാന പരിപാടികൾ. സഹവികാരി ഫാദർ സുജിത് കുവേലി, കൈക്കാരന്മാരായ ജിസ്മോൻ മേച്ചേരി, ബിനോയ് സാമ്പിക്കൽ, വൈസ് ചെയർമാൻ ജോയി മാഞ്ഞൂരാൻ, തിരുനാൾ ജനറൽ കൺവീനർ ബിനു കോലഞ്ചേരി, കൺവീനർമാരായ ജോസ് കണ്ണമ്പുഴ, ജോയ് മാഞ്ഞൂരാൻ, ജെയ്സൺ വടക്കുംചേരി, ജോസ് മാമ്പിള്ളി, ജോസി കാച്ചപ്പിള്ളി, Francis Chirakkal, Colin Anathazhath, C M C Holy Family Sisters എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. C J Joy, City Voice News Bureau, North Paravur.